ഒരു നിശ്ചിത കാലയളവിൽ ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിന്റെ എണ്ണമാണ് ഒരു സ്റ്റോക്കിന്റെ volume. Volume നമ്മളെ ട്രെൻഡ്സും പാറ്റേൺസും ഐഡന്റിഫൈ ചെയ്യാനും മനസ്സിലാക്കാനും സഹായിക്കുന്നു. ഒരു സ്റ്റോക്കിൽ കുറെ പേര് വന്ന് ആ stock വാങ്ങുകയും വിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ കൂടുതൽ പ്രൈസ് ആക്ഷൻ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിലൂടെ അവിടെ ബ്രേക്കൗട്ട് സംഭവിക്കാനും സാധ്യതയുണ്ട്. ഇവിടെ കൂടുതൽ ആളുകൾ വന്ന് ഒരു stock വാങ്ങുകയാണ് എങ്കിൽ, ബൈ ചെയ്യുകയാണ് എങ്കിൽ stock പ്രൈസ് റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആളുകൾ വിൽക്കുകയാണ് എങ്കിൽ, സെൽ ചെയ്യുകയാണ് എങ്കിൽ stock പ്രൈസ് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ volume ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചും volume oscillator ഉപയോഗിച്ചും എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ട്രേഡ്സ് എടുക്കാം എന്നാണ് പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. ഇനി എങ്ങനെയാണ് volume ഇൻഡിക്കേറ്റർ ചാർട്ടിൽ എടുക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി മുകളിലത്തെ ഇൻഡിക്കേറ്റേഴ്സ് സെലക്ട് ചെയ്ത് volume എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ സ്ക്രോൾ ചെയ്താലും നിങ്ങൾക്ക് volume കാണാൻ പറ്റും. volume എന്ന് പറഞ്ഞാൽ വെറും volume, അത് സെലക്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ചാർട്ടിൽ താഴെയായി കുറെ ബാറുകൾ കാണാൻ പറ്റും, അതാണ് volume. ഇവിടെ ചുമപ്പ് നിറത്തിലുള്ള കുറെ ബാറുകളുണ്ട്, അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള കുറെ ബാറുകളുണ്ട്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ പച്ച നിറത്തിലുള്ള ബാർ എപ്പോഴാണ് വരുന്നത്, അതുപോലെ തന്നെ ഈ ചുമപ്പ് നിറത്തിലുള്ള ബാർ എപ്പോഴാണ് വരുന്നത് എന്നാണ്. പലരും വിചാരിച്ചിരിക്കുന്നത് ഇവിടെ പച്ച ക്യാൻഡിൽ സ്റ്റിക്ക് ഉള്ളത് കൊണ്ടാണ് ഇവിടെ താഴെയായി പച്ച volume ബാർ വന്നിരിക്കുന്നത്, അതല്ലെങ്കിൽ ഇവിടെ ചുമപ്പ് ക്യാൻഡിൽ സ്റ്റിക്ക് ഉള്ളത് കൊണ്ടാണ് ഇവിടെ താഴെയായി ചുമപ്പ് volume ബാർ വന്നിരിക്കുന്നത് എന്നാണ്. ഒരിക്കലുമല്ല. കാരണം ഈ പച്ച നിറത്തിലുള്ള ബാറിന് മുകളിലുള്ള ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കുകയാണെങ്കിൽ ആ candle stick bullish candle stick ആണ്, അതിന്റെ ക്ലോസ് ഇവിടെയാണ്. അതുപോലെ തന്നെ അതിന്റെ മുമ്പത്തെ candle stick bearish candle stick ആണ്, അതിന്റെ ക്ലോസ് ഇവിടെയാണ്. ഈ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിന്റെ മുകളിലാണ് മറ്റേ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസ് വരുന്നത്. അതുകൊണ്ട് ഈ ബാർ പച്ചയായി. വേണമെങ്കിൽ ഒന്നും കൂടി പറയാം, ഈ കാണുന്ന പച്ച volume ബാറിന്റെ മുകളിലത്തെ ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കുകയാണെങ്കിൽ അതിന്റെ ക്ലോസ് ഇതാണ്. ഇതിന്റെ മുമ്പത്തെ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിന് മുകളിലാണ് ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസ്. അതുകൊണ്ട് ഈ volume ബാർ പച്ചയായി. ഇനി ഈ ചുമപ്പ് നിറത്തിലുള്ള volume ബാർ എപ്പോഴാണ് വരുന്നത് എന്ന് നോക്കാം. ഈ ചുമപ്പ് നിറത്തിലുള്ള volume ബാറിന്റെ മുകളിലുള്ള ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കുകയാണെങ്കിൽ ആ candle stick bearish candle stick ആണ്, അതിന്റെ ക്ലോസ് ഇവിടെയാണ്. അതുപോലെ തന്നെ മുമ്പത്തെ candle stick bullish candle stick ആണ്, അതിന്റെ ക്ലോസ് ഇവിടെയാണ്. ഈ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിന്റെ താഴെയാണ് മറ്റേ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസ് വരുന്നത്. അതുകൊണ്ടാണ് ഈ volume ബാർ ചുമപ്പായത്. ഒന്നും കൂടി പറയാം, ഈ കാണുന്ന ചുമപ്പ് volume ബാറിന്റെ മുകളിലത്തെ ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കുകയാണെങ്കിൽ അതിന്റെ ക്ലോസ് ഇതാണ്. അതിന്റെ മുമ്പത്തെ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിന് താഴെയാണ് ബെയറിഷ് ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസ്. അതുകൊണ്ട് ഈ volume ബാർ ചുമപ്പായി.
ഇനിയും മനസ്സിലായിട്ടില്ല എങ്കിൽ ചുമപ്പ് ക്യാൻഡിൽ സ്റ്റിക്കിന്റെ അടുത്ത് മറ്റൊരു പച്ച ക്യാൻഡിൽ സ്റ്റിക്ക് വരികയാണെങ്കിൽ ആ volume ബാർ ഗ്രീൻ ആയിരിക്കും. അതുപോലെ തന്നെ പച്ച ക്യാൻഡിൽ സ്റ്റിക്കിന്റെ അടുത്ത് മറ്റൊരു ചുമപ്പ് ക്യാൻഡിൽ സ്റ്റിക്ക് വരികയാണ് എങ്കിൽ ആ volume ബാർ റെഡ് ആയിരിക്കും എന്ന് മനസ്സിലാക്കാം. ഇനി എങ്ങനെയാണ് volume മനസ്സിലാക്കി നമ്മൾ ബൈ ചെയ്യേണ്ടത് അല്ലെങ്കിൽ സെൽ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി volume കൂടിയ സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുക. volume കൂടിയ സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് volume ഷോക്കേഴ്സ് എന്ന് പറയുന്ന വെബ്സൈറ്റ് യൂസ് ചെയ്യാം. ഇതിലൂടെ നിങ്ങളുടെ ക്രൈറ്റീരിയ അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി പറയാനുള്ള സമയം ഇപ്പോഴില്ല. അതുകൊണ്ട് volume ഷോക്കേഴ്സിനെ കുറിച്ച് പിന്നീട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് റിലയൻസ് ഇൻഡസ്ട്രീസ് എടുക്കാം. കാരണം ഇതെൻ്റെ ഫേവറേറ്റ് സ്റ്റോക്കുകളിൽ ഒന്നാണ്. ഇതിൻ്റെ volume നോക്കാൻ നിങ്ങൾക്ക് സൈഡിലായി മോർ ഇൻഫോ എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ volume നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അറുപത്തിരണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് volume കൂടിയ സ്റ്റോക്കുകളിൽ ഒന്നാണ് എന്ന് മനസ്സിലാക്കാം. ഇനി വോളിയത്തിന്റെ അഞ്ച് ദിവസത്തെ ആവറേജ് എടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ എടുത്ത volume ഇൻഡിക്കേറ്റർ സെലക്ട് ചെയ്ത് അതിൻ്റെ എം എ ലെങ്ത് ഫൈവ് എന്നാക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റൈലിൽ volume എം എ സെലക്ട് ചെയ്ത് അതിൻ്റെ കളർ ഞാൻ റെഡ് കൊടുക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് വോളിയത്തിന്റെ മുകളിൽ ഒരു ലൈൻ വന്നത് കാണാൻ പറ്റും. അതാണ് വോളിയത്തിന്റെ ആവറേജ് ലൈൻ. ഇപ്പോൾ ചാർട്ടിൽ വൺ ഡേ ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് കിടക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ അഞ്ച് ദിവസത്തെ വോളിയത്തിന്റെ ആവറേജ് എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് എട്ട് മൂന്ന് മില്യൺ ആണ്. ഇനി ഈ അഞ്ച് ദിവസത്തെ വോളിയത്തിന്റെ ആവറേജിൽ കൂടുതലാണ് ഇന്നത്തെ volume എങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. ഈ അഞ്ച് ദിവസത്തെ വോളിയത്തിന്റെ ആവറേജിൽ കുറവാണ് ഇന്നത്തെ volume എങ്കിൽ നമുക്കവിടെ ബൈ ചെയ്യേണ്ട, ട്രേഡ് അവോയ്ഡ് ചെയ്യാമെന്ന് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെയാണ് ത്രീ മിനിറ്റിൽ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക് ചാർട്ടിലും. ഇവിടെ വരുന്നത് കഴിഞ്ഞ അഞ്ച് volume ബാറുകളുടെ ആവറേജ് ആണ്. അതാണ് പതിനാല് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന്. ഈ അഞ്ച് volume ബാറുകളുടെ ആവറേജിൽ കൂടുതലാണ് ഇന്നത്തെ volume എങ്കിൽ നിങ്ങൾക്കവിടെ ബൈ ചെയ്യാം. ഈ അഞ്ച് volume ബാറുകളുടെ ആവറേജിൽ കുറവാണ് ഇന്നത്തെ volume എങ്കിൽ നമുക്കവിടെ ബൈ ചെയ്യേണ്ട. മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കി മനസ്സിലാക്കിയിട്ട് സെൽ ചെയ്യണമെങ്കിൽ സെൽ ചെയ്യാം, അതല്ലെങ്കിൽ ട്രേഡ് അവോയ്ഡ് ചെയ്യാം എന്ന് മനസ്സിലാക്കാം. ഇനി എന്താണ് volume സ്പൈക്ക് അല്ലെങ്കിൽ volume ഫുട് പ്രിന്റ് എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. പെട്ടെന്ന് തന്നെ volume കൂടുകയാണ് എങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടാവുകയും stock പ്രൈസ് പെട്ടെന്ന് മുകളിലേക്ക് വരികയും ചെയ്യുന്നു. ഇതാണ് volume സ്പൈക്ക്. volume പതുക്കെ പതുക്കെ വന്നു തുടങ്ങി അതുപോലെ തന്നെ stock പ്രൈസ് മുകളിലേക്ക് പോവുകയാണ് എങ്കിൽ ഇതിനെയാണ് volume ഫുട് പ്രിന്റ് എന്ന് പറയുന്നത്. ഇനി സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇവിടെ stock പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ റിലേറ്റീവ് volume കൂടുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബൈ ചെയ്യാം. കാരണം പിന്നീട് അത് ബുള്ളിഷ് ആയിട്ടായിരിക്കും മുകളിലേക്ക് പോകുന്നത്.
പിന്നീട് stock price കൂടിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ റിലേറ്റീവ് volume കുറയുന്നുവെങ്കിൽ നിങ്ങളവിടെ ബൈ ചെയ്യരുത്, വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ട്രേഡ് അവോയ്ഡ് ചെയ്യാം എന്ന് മനസ്സിലാക്കാം. ഒന്നെങ്കിൽ ചിലപ്പോൾ അത് സൈഡ് വേസ് ട്രെൻഡിൽ വർക്ക് ചെയ്യാം. ഇനി intraday ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ stock price കൂടിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ റിലേറ്റീവ് volume കൂടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടെ ബൈ ചെയ്യാം. കാരണം പിന്നീട് അത് ബുള്ളിഷായിട്ടായിരിക്കും മുകളിലേക്ക് പോകുന്നത്. stock price കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ റിലേറ്റീവ് volume കൂടുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവിടെ സെല്ല് ചെയ്യാം. കാരണം പിന്നീട് അത് ബെയറിഷായിട്ടായിരിക്കും താഴേക്ക് പോകുന്നത്. stock price കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ റിലേറ്റീവ് വോളിയവും കുറയുന്നുവെങ്കിൽ നിങ്ങൾ അവിടെ ബൈയോ സെല്ലോ ചെയ്യരുത്. ഒന്നെങ്കിൽ വെയിറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കി മനസ്സിലാക്കിയിട്ട് ട്രേഡ് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇത് ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് വീണ്ടും സംശയമാണ്, volume ബാർ എങ്ങനെ കൂടുമ്പോഴാണ് നമ്മൾ ബൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ volume ബാർ എങ്ങനെ കൂടുമ്പോഴാണ് നമ്മൾ സെൽ ചെയ്യേണ്ടത്, അതൊന്ന് പറഞ്ഞു തരാമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് ഈസിയായി മനസ്സിലാക്കി ട്രേഡ് എടുക്കാൻ വേണ്ടി നമുക്ക് volume oscillator എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാം. അതിന് ഞാൻ volume ഇൻഡിക്കേറ്റർ എടുത്തതുപോലെ ഇൻഡിക്കേറ്റേഴ്സിൽ നിന്നും volume oscillator എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് volume oscillator സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് volume oscillator. ഇവിടെ നിങ്ങൾക്ക് volume കൂടുതലുള്ളത് എപ്പോഴാണെന്ന് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ഇവിടെ stock price കൂടിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ റിലേറ്റീവ് volume കൂടുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബൈ ചെയ്യാം. കാരണം പിന്നീട് അത് ബുള്ളിഷായിട്ടായിരിക്കും മുകളിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നീട് volume കൂടിയിട്ട് കുറഞ്ഞു വന്നാലും stock price ഒരു അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. stock price കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ റിലേറ്റീവ് volume കൂടുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവിടെ സെല്ല് ചെയ്യാം. കാരണം പിന്നീട് അത് ബെയറിഷ് ആയിട്ടായിരിക്കും താഴേക്ക് പോകുന്നത്. പിന്നീട് ഇവിടെയും volume കൂടിയിട്ട് കുറഞ്ഞു വന്നാലും stock price ഒരു ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. പിന്നീട് ഒരിക്കലും volume കൊണ്ട് മാത്രം ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടെ നോക്കുക. നമ്മൾ നേരത്തെ പഠിച്ച എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജും മാക്ഡിയും പിന്നീട് ഇനി പഠിക്കാൻ പോകുന്ന എല്ലാ ഇൻഡിക്കേറ്റേഴ്സും കൂടെ നോക്കി മനസ്സിലാക്കിയിട്ട് അതെല്ലാം ചാർട്ടിൽ ആഡ് ചെയ്ത് നിങ്ങൾ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.